എന്നാ പരിപാടി?
പണ്ട് നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന ഓർമ്മ വന്നുകൊണ്ട് വരമ്പ് വെട്ടുന്നൊരു രസമുള്ള ഒരു പരിപാടിയാണ് വരമ്പ് വെട്ട്.
അപ്പൊ ചാടി ഇറങ്ങി.
ചാടി ഇറങ്ങി. തൂമ്പ ഷൈബ് പറഞ്ഞു തൂമ്പ ഉണ്ട്, എന്തോരം വേണമെങ്കിലും വെട്ടിക്കോളാൻ പറഞ്ഞു.
വെട്ടി.
അത് കുറച്ച് വെട്ടിയാൽ മതിയല്ലോ.
ആ, അത് മതി, അത് മതി. ആ, അപ്പം ഇതൊരു രസകരമായ പരിപാടിയാണല്ലേ?
ആ വരമ്പ് വെട്ടെന്ന് പറഞ്ഞാൽ അതൊരു ഹരവാ.
ഇന്നത്തെ പരിചയമുണ്ട് ഇത്?
എനിക്കൊരു 10-20 വർഷത്തെ പരിചയമുണ്ട്. ഈ 20 വർഷം, ഈ 20 25-ാം വയസ്സിലെ കൃഷി നിന്നു പോയി.
ആ, നെൽകൃഷി ഉണ്ടായിരുന്നു.
നെൽകൃഷി ഉണ്ടായിരുന്നു. നമ്മുടെ അപ്പനായിട്ട് ചെയ്തുകൊണ്ടിരുന്ന പുള്ളി ഭയങ്കര കൃഷിക്കാരനായിരുന്നു. 5 ഏക്കർ പാടത്ത് ചെയ്തുകൊണ്ടിരുന്ന.
അതെല്ലേ?
ആ രാവുന ഭാഗത്ത്.
ആ ഹാ ഹാ. ഷൈബു, ഷൈബു ഈ വണ്ടിയെ കയറിയിരിക്കുന്നതിനാ?
കണ്ടമൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാൻ വേണ്ടി.
അതിന് ആ, ഈ ഇതിലേക്ക് എത്ര പൂട്ടണമെന്നൊക്കെ അല്ലേ?
കണ്ടമാകുമ്പോഴത്തേനും നമുക്ക് അറിയണ്ട പൂട്ടാൻ. അതെ അതെ അതെ.
ചാല എത്ര ചാല
എത്ര ചാല് പൂട്ടണമെന്ന്.
ചാല് പൊട്ടണമെന്നല്ല, എൻ്റെ ആ ഉഴവൊക്കെ എങ്ങനെയാന്നുള്ളത് നമുക്ക് നമ്മുടെ ഒരു സൗകര്യത്തിന് വേണ്ടി ഒരു കൂട്ടി കാണിക്കാം.
ആ, കാണിച്ചു.
ഷൈബ് ഞവരിയടി ഉണ്ടോ?
ഞവരിയുടെ പരിപാടി ഇപ്പം ഇല്ല. ഇതിപ്പോൾ ഈ ഗേജ് വേലും കൊണ്ട് തന്നെ അതെല്ലാം ലെവലാക്കി തരും.
എല്ലാം ലെവലായിക്കോളൂ അല്ലേ?
ഈ തോമസ് കുട്ടി പുള്ളിയാണ് ഈ പൂട്ടുന്ന കാര്യത്തിൽ ഭയങ്കര എക്സ്പെർട്ടാണ്.
വേണ്ട
എല്ലാ വണ്ടിക്കാരും ഇങ്ങനെ പൂട്ടിക്കഴിഞ്ഞാൽ പറ്റില്ല.
പറ്റിയല്ല. ഈ മൊത ഇടയ്ക്ക് ഇടയ്ക്ക് പൊങ്ങിന്നാന്ന് കിടക്കും.
പഴയ പഴയ അറിയാവുന്ന അത് കട്ട പൊങ്ങി തന്നെ കിടക്കും.
ആ
ഇതിപ്പോൾ ഞവരി അടിച്ചതുപോലെ തന്നെയുള്ള ലെവലുണ്ട്.
അപ്പോൾ ലെവലുണ്ട്. അപ്പോൾ ഇപ്പം ഇത് കണ്ടു കഴിഞ്ഞാൽ തന്നെ അറിയാം ഇതെല്ലാം.
ലെവലുണ്ട്. പുള്ളി വർഷങ്ങളായിട്ട് ചെറുപ്പം മുതലേ പട്ടി കൈകാര്യം ചെയ്യുന്ന ആളാണ്.
അപ്പോൾ ഷൈബ് ഇതാ ഈ വരമ്പ് വെട്ട് ചെയ്യാണ്ട് ഹിറ്റാച്ചിക്കാ നടത്തിയല്ലേ?
വരപ്പ് വെക്കാൻ വേണ്ടി ഞാൻ ഒന്ന് രണ്ട് പേരോട് ചോദിച്ചു, നമ്മുടെ സ്ഥിരം പണിക്കാരോട് ചോദിച്ചു.
ആ
അവർക്ക് എന്നാന്നറിയത്തില്ല, ഇത്തവണ പറ്റിയല്ല വരപ്പ് വെക്കാൻ സമയമില്ല.
ആ ഇപ്പം ഏതാ അപ്പം
അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ചെറിയൊരു ഹിറ്റാച്ചി വിളിച്ചു.
ഷൈബുവിൻ്റെ പ്രായോഗിക ബുദ്ധി ഏതായാലും ഫണ്ടാസ്റ്റിക് ആയിരിക്കും. അപ്പോൾ ഇത് ഇത്രയും നമുക്കിപ്പം വെള്ളം നിന്നാൽ മതിയല്ലോ കണ്ടത്തിലേ.
അത് ഇതിനൊരു നേട്ടം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് നമ്മളൊരു 3 വർഷത്തേന് ഇനി വരപ്പ് ചെത്തിയെടുത്താൽ മതി, തിരിച്ച് വെക്കണ്ട, തിരിച്ച് വെക്കണ്ട.
ആ ചെത്തിയെടുത്താൽ മതി, വെക്കണ്ട.
ഇത് രണ്ട് സൈഡിൽ നിന്നും ചെത്തി ചെത്തി പഴയ രീതിയിലാക്കിയാൽ മതി, ഷേപ്പാക്കി എടുത്താൽ മതി.
ചെത്തി വേണമെങ്കിൽ ഒന്ന് ഷേപ്പാക്കി എടുത്താൽ.
ഒന്ന് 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 ചെറിയ കാര്യം ഒന്ന് മെയിൻ്റനൻസ് ചെയ്താൽ മതി.
ആ അപ്പോൾ പഴയ കാലത്തെ ആ വരമ്പ് വെട്ട് ഓർത്തപ്പോഴാണ് ഞാനിപ്പോൾ ഒരു 5-6 ശകലം ഇടാൻ വെച്ച് നോക്കുവാ. ഇതേ മറന്നുപോയോന്ന്.
അതെ അതെ.
കുഴപ്പമില്ലല്ലോ, ഇതൊന്ന് മിനിക്കാൻ മതി.
പിന്നെ ഇത് ഇനി ഒന്ന് മിനുസപ്പെടുത്തി കഴിഞ്ഞാൽ സൂപ്പർ വരമ്പായി, സൂപ്പർ വരമ്പായി.
ആ മിനിസിപ്പളുത്തി ആയത് സൂപ്പറായി. ആ
എത്ര ഇനം ഇത്തവണ കൃഷി ചെയ്യുന്നുണ്ട്?
ഇത്തവണ ഒരു 6 വെറൈറ്റി വിത്ത് വെള്ളത്തിലിട്ടിട്ടുണ്ട്.
ഉണ്ട്.
അതെങ്ങനെയാണ് എളുപ്പം എങ്ങനെയാണെന്നനുസരിച്ചാണ് ചെയ്യുന്നത്. ഇപ്പം രണ്ടെണ്ണം നമ്മൾ കൊയ്തത്, 3 വെറൈറ്റി അപ്പം കൊയ്തത്.
ഇപ്പം ഏതൊക്കെയാ?
ആദ്യത്തെ വിരിപ്പ് കൃഷി, അതായത് 1255, ജ്യോതി, രക്തശാലി, അത് മൂന്നും ഇപ്പം കൊയ്തായിരുന്നു. ഈ വിരിപ്പ് കൃഷി കൊയ്തത്.
അപ്പോൾ രക്തശാലി വീണ്ടും ചെയ്യുന്നുണ്ടോ?
ഇത് മുണ്ടകനാണ് ഇപ്പം ചെയ്യുന്നത്. രക്തശാലി വീണ്ടും ചെയ്യുന്നുണ്ട്.
ഉണ്ടല്ലേ,
രക്തശാലി വയനാട്ടിൽ നിന്ന് പുതിയ വെറൈറ്റി മിക്സിങ് വരാത്ത വിത്ത്. നമ്മളിപ്പോൾ ഇങ്ങനെ എല്ലാം കൂടെ ചെയ്യുമ്പോഴത്തേനും കളർ അതിനകത്ത് വരും.
കലർപ്പ് വരും,
അങ്ങനെ ഒരു കുറച്ച് വർഷങ്ങൾ കഴിയുമ്പോഴത്തേനും ഇതിൻ്റെ ഒരു ഇത് മാറിപ്പോകും.
എൻ്റെ സ്വഭാവം മാറും.
അങ്ങനെ വരുമ്പോൾ നമ്മൾ ആ വിത്ത് മാറി പുതിയത് മേടിക്കും.
വിത്ത് വിതയ്ക്കുകയാണോ?
വിത്ത് വിതയ്ക്കുക ചെയ്യുന്നത്.
വിതയ്ക്കുക.
നടീലിൻ്റെ ഒരു മെഷീനൊക്കെ ഇവിടെ നമുക്ക് കിട്ടാൻ ബുദ്ധിമുട്ടുണ്ട്.
അതുകൊണ്ട് വിത പാടല്ലേ?
വിത എളുപ്പമാണ്, പക്ഷേ വിതയ്ക്കാൻ എളുപ്പമാണ്.
എളുപ്പമാണ്.
പക്ഷേ പിന്നെ ഈ കിളികളുടെ ശല്യവും കാലാവസ്ഥയുടെ ഒരു മഴ അങ്ങനെയൊക്കെ കൊണ്ട് ഒഴുകിപ്പോയെങ്കിലേ ഉള്ളൂ. വിതയ്ക്കാൻ എളുപ്പമാണ്.
അതെ അല്ലേ? അപ്പം കൃത്യമായിട്ട് വിതയ്ക്കാൻ അറിയാമോ?
ആ, വിതയ്ക്കാൻ അറിയാം.
വിതയ്ക്കാൻ അറിയാം. ബോബിക്കറിയാമോ? ബോബി
എനിക്ക് വിതയ്ക്കാൻ അറിയാമായിരുന്നു.
അറിയാമായിരുന്നു.
ഇപ്പോൾ 10-20 വർഷമായി വിതച്ചിട്ട്.
അപ്പം കൈ ബാലൻസ് ചെയ്തോന്ന് അറിയത്തില്ലേ?
ആ കൈ ബാലൻസൊക്കെ ആ വിതച്ച്
നമുക്കൊന്ന് വിതച്ച് നോക്കാം, വിതച്ച്
വെച്ച് നോക്കുമ്പോൾ അറിയാം. അപ്പം ആ കറക്റ്റ് ഒരു അളവില്ലേ ഇത് ഇടുന്നതിന്?
അതുണ്ട് അതുണ്ട്.
അല്ലേ? അകന്നു പോകാനും അടുത്ത്
ഒരു വിത്ത് മറ്റൊരു വിത്ത് തുടരുത് പോയി വീഴുമ്പോഴാണ് വേണം ചെതറി പോയി വീഴണം.
വീഴുമ്പോൾ ചെതറണം.
അത് നമ്മുടെ ഒരു വിതച്ച് കിട്ടുന്ന ഒരു നിശ്ചയം അത്.
ഒരു കൈനിശ്ചയം അല്ലേ?
ഓ, അത് ശരി.
പിന്നെ ഇങ്ങനെ വെച്ച് കലങ്ങി കിടക്കുമ്പോഴത്തേന് എവിടെയാ പതച്ചത് എവിടെയാ പതയ്ക്കാത്തത് നടന്നു പോകുമ്പോഴത്തേനും നമ്മുടെ ചോടയിലാണ് അറിയുന്നത്.
അറിയാൻ പറ്റിയ. ഓ, അത്
അങ്ങനെയുള്ള കണ്ടീഷനുണ്ട്. അങ്ങനെയുള്ളതെല്ലാം കൂടെ ഒന്ന് നോക്കണം.
ഇത്ര ഇടങ്ങഴി വിതയ്ക്കുന്നൊരു കണക്കില്ലേ?
അതുകൊണ്ട് അതിന് ഓരോ കണ്ടത്തിന് നമ്മൾ കണക്കാക്കി എടുക്കുമ്പം തന്നെ
എടുക്കുമ്പോൾ തന്നെ
അതുകൊണ്ട് കൊട്ടയ്ക്കകത്താണ് അല്ലേ?
അല്ല, അത് മനസ്സിൽ കണക്ക് കൂട്ടി വെച്ചാൽ ആ വിത്ത് തീരത്തക്ക രീതിയിൽ എല്ലാ ഭാഗത്തും ഒരുപോലെ വരുത്തി വിതയ്ക്കുക.
മനസ്സിൽ കണക്ക് കൂട്ടിയിട്ട്
എറിയുകയാണല്ലേ? ഇപ്പം ഈ കണ്ടം പൂട്ടുന്നതേ ആരാ നമ്മുടെ?
ഇപ്പം നമുക്ക് തോമസ് കുട്ടിയാണ് വന്നേക്കുന്നത്. നമുക്ക് ഞാൻ ചെറുപ്പം മുതലേ പുള്ളി ഇവിടെ പൂട്ടുന്നത് കണ്ടിട്ടുണ്ട്.
അതല്ലേ?
അന്ന് നമുക്ക് കണ്ടമില്ലായിരുന്നു, പിന്നീടാ കണ്ടമൊക്കെ മേടിച്ചത്. അന്ന് മുതലേ ഈ വണ്ടിയുടെ ആയിട്ട് വണ്ടി ആയിട്ട് ഉണ്ട്.
അന്ന് മീൻ പിടിക്കാൻ പുറകെ നടക്കുമായിരുന്നു.
മീൻ പിടിക്കാൻ വേണ്ടി, മീൻ പെറുക്കാൻ വേണ്ടി വട്ടവനൊക്കെ കിട്ടുമായിരുന്നു.
പുറകെ നടക്കുമായിരുന്നു.
വട്ടവനും വരാലും.
വട്ടവനും വരാലും.
വരാലും.
ആ വാളയുടെ കുഞ്ഞ് അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ഇങ്ങനെ കിട്ടും. ഇപ്പൊ ഒരു മീൻ പോലും കാണാനില്ല.
ഇപ്പൊ ചെളിയുടെ കൊഴുവിന്റെ പുറകെ നോക്കിയാ.
ഇപ്പൊ അന്ന് ഞവണിങ്ങ പറക്കുമായിരുന്നു അല്ലേ? ഇപ്പം ഞവണിങ്ങ ഉണ്ടോ?
ഞവണിക്കാറുണ്ട്.
ഉണ്ട്.
ഈ മീനൈറ്റം എല്ലാം.
ഞവണിങ്ങയാണോ ഞവണിക്കായാണോ?
ഞവണിക്ക.
ഞവണിക്കായ.
കടവാ പൊട്ടുന്നതിനെ ഫസ്റ്റ് സാധനം.
ഞവണിക്ക.
ഞവണിക്കാടെ.
ഇപ്പോൾ ആകപ്പാടുള്ളത് കൊക്കുണ്ടല്ലേ?
കൊക്കുണ്ട്. കൊക്കിങ്ങനെ വരുന്നതല്ലേ, ദേശാടനമല്ലേ.
ദേശാടന. പക്ഷേ ഈ കൊക്ക് നമുക്ക് ശല്യമല്ലേ? ചവിട്ടി താത്തിയല്ലേ?
രാത്രിക്ക് വരുന്ന വേറെ ഇതുണ്ട്, എരണ്ടയുണ്ട്, താമരക്കോഴിയുണ്ട്.
എരണ്ട എരണ്ട.
രാത്രിക്ക് വന്നാൽ നമ്മൾ വിത്തെല്ലാം പറിക്കൊണ്ട്
പറിക്കൊണ്ട് പോകും. ആ.
ഒരു 5-6 കിലോ വരുന്ന.
അതെ.
എത്ര വർഷമായി ഈ ട്രാക്ടർ?
33-ാമത്തെ വർഷമായത്.
സ്വന്തമാണ്?
ഇപ്പം സ്വന്തം 5 വർഷമായുള്ളൂ സ്വന്തമായിട്ട് എടുത്തത്. അതിന് മുമ്പ് കൂലിക്കാ.
കൂലിക്കായിരുന്നു. അപ്പം പിന്നെ സ്വന്തമായിട്ട് എടുത്തിട്ട് എത്ര വർഷമായി?
5 വർഷം.
5 വർഷം അല്ലേ? പണിയുണ്ടോ ആവശ്യത്തിന്?
പണി തീർത്ത് മടുപ്പാ ഇപ്പോൾ.
കുറവാ.
സർക്കാരിന്റെ വണ്ടി ഇറങ്ങിയതുകൊണ്ട് പാടത്തിന് വണ്ടി വരുന്നുണ്ട്.
ഓ, അത് ശരി.
അപ്പം നമ്മളെ പോലുള്ളവർക്ക് പണി കുറഞ്ഞു പോയി.
ഇപ്പം നെൽകൃഷി പൊതുവെ കുറവല്ലേ?
നെൽകൃഷി ഇടയ്ക്കൊന്ന് മൂത്ത് വന്നതാ, പക്ഷേ ഇപ്പോൾ കുറവാണ്.
കുറവാണല്ലേ? ഇപ്പം ഈ ഭാഗത്ത് എന്തോരം സ്ഥലത്ത് ചെയ്യുന്നുണ്ടെന്നറിയോ?
ഇതോ?
ആ.
ഇതൊരു 30
30 ഏക്കറോളം ഉണ്ടല്ലേ?
ഏക്കറോളം.
ആ, എത്ര ദിവസം വേണം ഇത് നമ്മളൊന്ന് പൂട്ടി വരണമെങ്കിൽ?
ഇതിപ്പം നമ്മൾ രണ്ടാമത്തെ ട്രിപ്പ് ഇറങ്ങുന്നത്. ആദ്യം ഇറങ്ങി ഒന്ന് ഒരു ചാല് പൂട്ടി പിന്നെ
പൂട്ടി പോകും. ആ, ഇത് രണ്ടാമത്തെ ട്രിപ്പാ അല്ലേ? ഈ എങ്ങനെയുണ്ട് ഈ കണ്ടം കൃഷിയൊക്കെ കാണുമ്പോൾ?
കണ്ടം കൃഷിയോട് താല്പര്യമുള്ളതുകൊണ്ട് നമ്മൾ ഇത്ര നാളായിട്ട് ഇതേ നിൽക്കുന്നത്.
ഇതേ നിൽക്കുന്നത്.
എല്ലാ വണ്ടിയും ഓടിക്കാൻ അറിയാം, പക്ഷേ നമുക്ക് ഇതാണ്.
ട്രാക്ടർ ട്രില്ലറുണ്ടോ?
ഇല്ല.
ട്രില്ലർ അറിയത്തില്ല. ട്രാക്ടർ
ഓടിക്കാൻ അറിയാം, പക്ഷേ നമുക്കിതേ മാത്രമേ.
ഇതാ താല്പര്യം അല്ലേ? നെൽകൃഷി ചെയ്തിട്ടുണ്ടോ?
ഞാനോ?
ആ.
എനിക്ക് കഴിഞ്ഞ വർഷം വരെ പാട്ടകൃഷിയുണ്ട്.
ഉണ്ട്.
ഈ വർഷം ചെയ്തില്ല. എൻ്റെ കാലിനകത്ത് ഡയബറ്റീസ്.
ഓ ഓ ഓ ഓ, അത് ശരി.
ഷുഗർ കൂടി.
അപ്പം ചെളിക്കകത്ത് ഇറങ്ങത്തില്ല.
എനിക്കകത്ത് ഇറങ്ങത്തില്ല. അതുകൊണ്ട് നമ്മളെ പരിപാടി നിർത്തി. ഈ വർഷം കൊണ്ട് ട്രാക്ടർ പണി നിർത്തി.
നിർത്തുക. ആ, എത്ര ഏക്കർ വരെ ചെയ്യുമായിരുന്നു പാടത്തേണ്ടത്?
ഞാൻ 1.5 ഏക്കർ വരെ.
ലാഭകരമാണോ?
കുഴപ്പമില്ല.
നമുക്കുള്ള ആവശ്യമുള്ള നെല്ല് കിട്ടും അല്ലേ?
നമ്മളെടുക്കുന്നില്ല.
എടുക്കുന്നില്ല, വിൽക്കുക വിൽക്കുക. നല്ല നഷ്ടമൊന്നും വരികയില്ല.
നഷ്ടമില്ല. നമുക്കിപ്പം വണ്ടി സ്വന്തം ഉള്ളതുകൊണ്ടൊക്കെ ആയിരിക്കും.
ആ, പണിയെല്ലാം നമ്മൾ തന്നെ ചെയ്യല്ലേ?
നമ്മൾ തന്നെ ചെയ്യുന്നതുകൊണ്ട്.
പണിയാനിപ്പോൾ ആളില്ലല്ലോ.
നമുക്കൊരു രസം അതുകൊണ്ട്.
ആ, അത് ഈ ചെളിക്കകത്തോടെ അല്ലേ?
അതൊരു രസം.
രാവിലെ മുതൽ വൈകിട്ട് വരെ.
അല്ല നോക്കുന്നത്. ഇതൊരു കാറ്റാടി പരുവം വരെ രണ്ടു നേരം വരണം.
രണ്ട് നേരം വരണം.
വന്നില്ലെങ്കിൽ അത് പിന്നെ നമ്മൾ കണക്കിന് വെള്ളവും
എല്ലാം ക്രമീകരിക്കണം.
ആ.
അതായത് ഈ 3 മാസം അല്ലേ? 3 മാസം, 3 മാസത്തിൻ്റെ പുറത്ത്.
3 മാസം പോരാ, 100 ദിവസം മിച്ചം
വരും. ആ, ഇത് മൊത്തം പണി 4 മാസം എടുക്കും അല്ലേ?
3.5 മാസം.
കൊയ്ത്തെല്ലാം കഴിയുമ്പോൾ 4 മാസം എടുക്കും.
4 മാസം.
കൊയ്ത്തൊക്കെ എങ്ങനെയാണ്? മെഷീനാണോ?
മെഷീൻ.
മെഷീനാ. അത് നമുക്കുണ്ടോ മെഷീന്?
ഇല്ല.
ഇല്ല, അതൊക്കെ വേറെ വിളിക്കുക അല്ലേ?
വേറെ വിളിക്കും.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുകയും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി താഴെ രേഖപ്പെടുത്തുകയും ചെയ്യുമല്ലോ.